മാനനഷ്ട കേസിൽ പി വി അൻവർ എംഎൽഎക്ക് നോട്ടീസ്. ഡിസംബർ 20-ന് അൻവർ നേരിട്ട് കോടതിയിൽ ഹാജരാകണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ശശി നൽകിയ മാനനഷ്ട കേസിലാണ് തലശ്ശേരി കോടതിയുടെ ഉത്തരവ്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് പി ശശി ഫയൽ ചെയ്ത ക്രിമിനൽ അപകീർത്തി കേസിലാണ് നേരിട്ട് ഹാജരാകാൻ പി വി അൻവർ എംഎൽഎക്ക് തലശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമൻസ് അയച്ചത്. പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരുന്നത്. രാഷ്ട്രീയരംഗത്ത് ഇത് വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പു പറയണമെന്ന നോട്ടീസിന് അൻവർ മറുപടി നൽകിയിരുന്നില്ല. തുടർന്നാണ് ക്രിമിനൽ കേസുമായി പി ശശി മുന്നോട്ടു പോയത്. ഹർജി പരിഗണിച്ച കോടതി ഡിസംബർ 20-ന് നേരിട്ട് ഹാജരാകണമെന്നാണ് പി വി അൻവറിന് നിർദ്ദേശം നൽകിയത്. വാർത്താസമ്മേളനങ്ങളിലും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലുമാണ് പി ശശിക്കെതിരെ പി വി അൻവർ എംഎൽഎ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചതെന്ന് പി ശശി വ്യക്തമാക്കി. ക്രിമിനൽ സംഘങ്ങളുമായി പി ശശിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു ആരോപണം. എന്നാൽ പോലീസ് ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതാണ് അൻവറിന് തന്നോട് വിരോധത്തിന് കാരണമെന്നായിരുന്നു പി ശശിയുടെ പ്രതികരണം. ക്രിമിനൽ കേസുമായി പി ശശി മുന്നോട്ടു പോകുന്നതോടെ ഉന്നയിച്ച ആരോപണങ്ങളിൽ തെളിവ് നൽകേണ്ട ബാധ്യത പി വി അൻവറിനായി. നിയമ നടപടികളുമായി ഏതറ്റം വരെയും മുന്നോട്ടു പോകുമെന്നാണ് പി ശശി വ്യക്തമാക്കിയിട്ടുള്ളത്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് പി ശശി മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. കണ്ണൂർ കോടതിയിലും അൻവറിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kannur.